So hi friends, Bigg Boss season സിക്സിൻ്റെ ലാലേട്ടൻ്റെ ട്യൂസ്ഡേ എപ്പിസോഡ് എല്ലാ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി വളരെ സീരിയസ് ആണ്, കാരണം എവിക്ഷൻ ഉള്ള ഒരു ദിവസമാണല്ലോ ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡ്. അത് നമുക്ക് എവിക്ഷൻ ആരാണെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ, അതായത് നമ്മളെന്നല്ല ഒട്ടുമിക്ക ആളുകളും പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. റസ്മിൻ ഭായ് ആണ് എവിക്റ്റഡ് ആയത്. റസ്മിൻ ഭായ് എവിക്റ്റഡ് ആയപ്പോഴത്തേക്ക് ഇല്ല, കാരണം ഒരു കാര്യം വളരെ ക്ലിയർ അടക്കം മനസ്സിലായ ഒരു കാര്യമാണ്. അതായത് ഇതുവരെയായിട്ടും എവിക്ഷനിൽ എവിക്ഷൻ പ്രക്രിയ ഇതുവരെ ഫേസ് ചെയ്യാത്ത ഒരാളാണ് റസ്മിൻ ഭായ്, അല്ലേ? കാരണം ഇത്രയും നാൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പവർ ഹൗസിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ നിന്നു. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നു. അങ്ങനെ മാറി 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 രക്ഷപ്പെട്ട് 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 അവസാനം എവിക്ഷനിലെത്തി ഔട്ടായി. സോ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രേക്ഷകരെ വെറുപ്പിക്കരുത്. പ്രേക്ഷകരെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ അവർ വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. സോ നമുക്കത് ഇഷ്ടമായില്ല. പക്ഷേ അവസാനത്തോടു കൂടി റസ്മിൻ ഭായ് വിഷമ വിഷമില്ല എന്ന് പറഞ്ഞെങ്കിലും ആ ഒരു പാട്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് റസ്മിൻ ഭായ് ഒന്ന് കരയിപ്പിച്ചു. സോ ആദ്യം നമുക്ക് പറയാം, ആദ്യമേ നമ്മുടെ ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ ഒരു ഹാഫ് കൈ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു ബ്ലൂ ജീൻസൊക്കെ ഇട്ടിട്ട് വളരെ ചുള്ളനായിട്ടൊക്കെ വരുന്നു. ഫാമിലി റൗണ്ടിനെ കുറിച്ച് സംസാരിക്കുന്നു. ഫാമിലി റൗണ്ട് എല്ലാവർക്കും വലിയൊരു പ്രചോദനമാണ് നൽകിയത്, വലിയൊരു മോട്ടിവേഷനാണ് നൽകിയത്. ഓരോരുത്തരെയും ഫാമിലിയെ കുറിച്ചിട്ട് ജിൻറ്റുവോട് അച്ഛനോടാണോ അമ്മയോടാണോ സ്നേഹം എന്നൊക്കെ ചോദിക്കുന്നു, അമ്മയോടാണെന്ന് പറയുന്നു. അഭിഷേക് ശ്രീകുമാറിന് എല്ലാ അമ്മമാർ വരുമ്പോഴത്തേക്കൊരു സന്തോഷമുണ്ട്. നമ്മുടെ നന്ദനയ്ക്ക് ഓരോ പേരൻസിൻ്റെ അച്ഛന്മാർ വരുമ്പോഴത്തേക്കൊരു സന്തോഷമുണ്ട്. ചിലർക്ക് അച്ഛനോടുള്ള ദേഷ്യം അവിടെ ഉള്ളതുകൊണ്ട് തന്നെ, ഇപ്പം സായിയുടെ കേസ് എടുത്തോളൂ, അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിനെ കേസ് എടുക്കുമ്പോഴത്തേക്ക് നന്ദന പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ണില്ലാത്തപ്പോൾ കണ്ണിൻ്റെ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതൊരു വാലിഡ് പോയിന്റ് ആണെന്ന് ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. സോ അങ്ങനെ ഫാമിലി റൗണ്ടിനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു. അമ്മയുടെ അമ്മമാരുടെ റൗണ്ട്, അച്ഛന്മാരുടെ റൗണ്ട്, അവരെല്ലാം വന്ന ഒരു സാഹചര്യം ഒന്ന് വർണ്ണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു സന്തോഷമെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗെയിംസിലുണ്ടായ ജഡ്ജ്മെൻറ്റിനെ കുറിച്ചിട്ട് ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതായത് പല ഗെയിംസ് നടന്നല്ലോ, വെളുപ്പിക്കൽ ഗെയിംസ്, പതപ്പിക്കൽ ഗെയിംസ് ആൻഡ് പില്ലോ തലയണ മന്ത്രം ഗെയിംസ് ഒക്കെ നടന്നല്ലോ. അതിൽ ജിൻറ്റോയുടെ ഒരു നമ്മുടെ ജഡ്ജ്മെൻറ്റ് ഉണ്ടായിരുന്നു അപ്സര സിജോ ടീമിനോടെതിരെ. സോ ആ ജഡ്ജ്മെൻറ്റ് ശരിയായോ? ഒരു പോയിന്റ് പോലും കൊടുത്തില്ല. കാരണം ഒന്നുമില്ലെങ്കിൽ ഒമ്പത് തലയാണകൾ അവർ ചെയ്തതാണ്. സോ അതിനെ ന്യായീകരിച്ച് ജിൻറ്റോ സംസാരിച്ചു. പക്ഷേ ലാലേട്ടൻ അത്രയും കൺവിൻസ്ഡ് ആയിരുന്നില്ല. അതുപോലെ അഭിഷേകും നമ്മുടെ അഭിഷേക് ശ്രീകുമാറും തൻ്റെ ശ്രീതുവിൻ്റെ ടീമിനോട് കാണിച്ചതും അനീതിയായിട്ട് അങ്ങനെ സംസാരിക്കേണ്ടായി. പക്ഷേ ഒരു പോയിന്റ് കൊടുത്തിരുന്നു. അപ്പം അങ്ങനെ ഒരു പോയിന്റ് കൊടുത്ത കാര്യം അങ്ങോട്ട് സംസാരിച്ചു, ചർച്ച ചെയ്തു. അതെതിരെ അതിൽ ജിൻഡോയ്ക്കെതിരെ തന്നെ അത് വിനയായി വന്ന ഒരു സാഹചര്യമായിരുന്നു. സോ വളരെ സീരിയസ് ആയിട്ട് പോയ ചർച്ചയെ ഒന്ന് തണുപ്പിക്കാനായിട്ട് ലാലേട്ടൻ പറഞ്ഞു, അങ്ങനെ നമുക്കൊരു ഫൺ ഗെയിം ചെയ്യാം. ഈ സിനിമാ പേരുകൾ പറയത്തില്ല, ദംഷ്ട്രാഷ്ട്. ഷോ എനിക്ക് ഒരിക്കലും ആ പേര് പറയാൻ പറ്റില്ല, ഞാൻ എഴുതിയെടുക്കണമെന്നുണ്ടായിരുന്നു. ഓക്കെ, ഡം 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 ആ ഡംഷ്ട്രാഷ്ട്. ഓക്കെ, സോ സിനിമാ പേരുകൾ അഭിനയിച്ച് പറയാം, അതാണ് സംഭവം. അതിൽ സിനിമാ പേരുകൾ അഭിനയിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ വീണ്ടും നമ്മുടെ പാവം ജിൻഡോയ്ക്ക് കിട്ടിയ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹേഷിൻ്റെ പ്രതികാരം.
സി, നിങ്ങളാണെങ്കിൽ മഹേഷിൻ്റെ പ്രതികാരം എങ്ങനെ അഭിനയിക്കും? ഇച്ചിരി പാടാണ്. ആ ജിൻഡോയ്ക്ക് പാവം ജിൻഡോയ്ക്ക് പാ പാടായിട്ടുള്ള പേരാണ് കൊടുത്തത്. അതുപോലെ സായിയും കൊടുത്തത് എന്താ പറയുന്നത്, ആ അങ്കമാലി ഡയറീസ്. ഈ അങ്കമാലി ഡയറീസൊക്കെ എങ്ങനെ കാണിക്കാനാണ്? അങ്കമാലി അങ്കം എന്നൊക്കെ കാണിക്കേണ്ടത്. ഈ അങ്കമൊക്കെ എങ്ങനെ കാണിക്കും? പക്ഷേ അയ്യേ, അതൊന്നും ഒരിക്കലും കാണിക്കാൻ പറ്റത്തില്ല. സോ മഹേഷിൻ്റെ പ്രതികാരം ഇപ്പം നമ്മൾ ഷൂ ഇട്ട് വരുന്ന ഒരാൾ ചെരുപ്പിടാതെ വരുന്ന ആ ഒരു സീൻ കാണിക്കേണ്ടി വരും. അല്ലെ ഫഹദ് ഫാസിലൊക്കെ എങ്ങനെ കാണിക്കാനാണ്? ഇച്ചിരി പാടായിരുന്നു. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ എനിക്ക് സിജോ പറഞ്ഞു, അർജുൻ പറഞ്ഞു, സായി പറഞ്ഞു, സോറി ഋഷി പറഞ്ഞു, അപ്സര പറഞ്ഞു, ജാസ്മിൻ പറഞ്ഞു, നോറ പറഞ്ഞു. ഈ ആറ് പേരാണ് ആ ഫൺ ഗെയിമിൽ വിജയിച്ചത്. I mean വിജയിച്ചത് ഇൻ the sense അവർ പ്രകടനം കാഴ്ചവെക്കുകയും അവരുടെ ആ ഒരു ആക്ഷനിലൂടെ ഉത്തരം പറയുകയും ചെയ്തു. ഓക്കെ, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫണ്ണും കാര്യങ്ങളൊക്കെ മാറി നേരെ എവിക്ഷൻ. എവിക്ഷനിൽ ഒരു നാല് എന്താ പറയുക, ഒരു പിരമിഡ് ടൈപ്പ് സംഭവം വെച്ചിട്ട് അതിനകത്ത് ബോളുണ്ട്. ആ ഇരുപത് ബോളുകൾ ഒരുമിച്ചായി കഴിഞ്ഞാൽ അവർ ഫ്രീ ആയി. സോ അങ്ങനെ ഒൻപത് പേരാണ് നിന്നത്. ഈ ഒൻപത് പേരെ നിരന്ന് നിൽക്കുന്നു. ഈ ഒൻപത് പേരോടും തൻ്റെ ആ ഒരു കളത്തിൽ ആ ഒരു സ്പേസിൽ ബോൾ നിറയ്ക്കാൻ പറയുന്നു. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചെന്നറിയില്ല, ഈ ഒരു നിറയ്ക്കുന്ന കൂട്ടത്തിൽ ആളുകൾ ഓടുന്നു, ബോൾ എടുക്കുന്നു, നിറയ്ക്കുന്നു. ഒരാൾ വളരെ സ്ലോയിൽ നടന്നു വരുന്നുണ്ട്. ആരാ? അൻസിബ. ഒരു ടെൻഷനും ഇല്ല, ഒരു കുഴപ്പമില്ല. നിങ്ങൾ നിറയ്ക്കോ നിറയ്ക്കായിരിക്കോ എനിക്ക് വലിയ വിഷയമൊന്നുമില്ല, ഞാൻ പതിയെ വരുള്ളൂ, എനിക്കത് പ്രശ്നമില്ല. നിങ്ങളെന്തിനാ ധൃതി കാണിക്കുന്നത്? അതെങ്ങും പോത്തൊന്നുമില്ല, ബോളല്ലേ, ജീവനുള്ള സാധനമൊന്നുമില്ലല്ലോ. അൻസിബ വളരെ സ്ലോയിൽ വരും, സംഭവമൊക്കെ ചെയ്യും. ആദ്യമേ തന്നെ കുറച്ച് പേര് ഫ്രീ ആകും. എനിക്കൊന്ന് അർജുനും ശ്രീതുവാണ് ആദ്യമേ തന്നെ സേഫ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും സേഫായി സേഫായി അവസാനം ജാസ്മിനും റസ്മിനും വരും. ജാസ്മിൻ ഓൾറെഡി അറിയാം ഞാൻ ടോപ്പ് ത്രീയിലുള്ള ആളാണ്, അതുകൊണ്ട് എന്നെ നിങ്ങൾക്കൊന്നും തൊടാൻ പറ്റില്ല. റസ്മിനെ മോളെ നീ പോയടി, എന്നാലും ചിലപ്പോൾ ഇനി ഞാൻ ഔട്ടായെങ്കിലോ ഏ എന്നൊക്കെ ജാസ്മിൻ തനതായ ശൈലിയിൽ പറയുന്നുണ്ട്. പക്ഷെ റസ്മിന് മനസ്സിലായി ഇത് എനിക്കിട്ടുള്ള ആപ്പാണ്, ഞാൻ പോയി ഗൈസ്, എൻ്റെ ചീട്ട് കീറി ഗൈസ് എന്ന് റസ്മിന് സ്വയം മനസ്സിലാവുകയും അത് അങ്ങനെ തന്നെ സംഭവിച്ചു. ആൻഡ് റസ്മിൻ ഔട്ടായി. പിന്നെ എല്ലാവരോടും സ്നേഹം പറഞ്ഞ് അതിനിടയ്ക്ക് നമ്മുടെ ജാസ്മിന് ഒരു മോതിരമെല്ലാം കൊടുത്തു റസ്മിന്. നല്ല കാര്യം അല്ലേ, ഒരു സ്നേഹം കൊടുത്തായിരിക്കും അവിടെ ചെന്ന് കാണണം എന്നുള്ളതാണ്. ഈ മോതിരം ആർക്കെങ്കിലും കൊടുക്കാനാണോ? ഏയ് ഒരിക്കലും അതൊന്നും ആയിരിക്കത്തില്ല. അപ്പം മോതിരം കൊടുത്തു, സ്നേഹ സ്നേഹമായിട്ട് കൊടുത്തു. മിൽമയുടെ ഒരു മിൽമയുടെ എന്താ എന്തായിരിക്കും മിൽമ ഒരു ബാഗ് കൊടുത്തു. മിൽമയുടെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, മിൽമയുടെ ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും പേടയോ പാൽപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. സോ അങ്ങനെ ഒരു ഇത് കൊടുത്തു, ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെ റസ്മിൻ ഭായ് വളരെ സന്തോഷത്തോടു കൂടി ഔട്ടായി. റസ്മിൻ ഭായിയുടെ വീഡിയോ കാണിച്ചു, വീഡിയോ കാണിച്ചു. ആദ്യം തൊട്ട് അവസാനം വരെയുള്ള ആ ബഹളം വെക്കുന്നതും ചൂടാവുന്നതും സന്തോഷിക്കുന്നതും ഡാൻസ് കളിക്കുന്നതൊക്കെ വളരെ ആ ഒരു റിതമിക് റിതം റിതം പോലെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. അത് കണ്ട് റസ്മിൻ്റെ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞു. പിന്നെ നോർമലായി ആൻഡ് വിട പറഞ്ഞ ഒരു അവസരമായിരുന്നു. ആൻഡ് അടുത്ത എവിക്ഷൻ, കാരണം ഇനി തുരു തുടരെ തുടരെ എവിക്ഷൻ കാണുമെന്ന് ലാലേട്ടനൊരു ഹിന്റ് നൽകുകയും ചെയ്തു. ഇനിയും ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. സോ ആരാണ് നെക്സ്റ്റ്? അത് ഇനിയിപ്പം സായി ആ സോറി സായി ആവില്ല, ഋഷിയാണോ അർജുനാണോ അർജുൻ ആവാൻ ചാൻസ് ഇല്ല. ഋഷി ഓർ അപ്സര, ഇവർ രണ്ടുപേരിലും ഒരാൾക്ക് ചീട്ട് അല്ലെങ്കിൽ നറുക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരായിരിക്കും അടുത്ത ആൾ പോകുന്നത്? എന്തായാലും വളരെ സ്മൂത്തായിട്ട് പോയി. ഒരു കാര്യം വീണ്ടും പറയാതിരിക്കാൻ പറ്റുന്നില്ല, ലാലേട്ടൻ ഭയങ്കര സോഫ്റ്റായി. ലാലേട്ടൻ ഇത്ര സോഫ്റ്റ് ഒന്നും ആവണ്ട, ഇച്ചിരി ഹാർഷാവാം. ഇനി അങ്ങനെ ആരും പേടിച്ചോടത്തൊന്നുമില്ല, സിബിനെ പോലെ എല്ലാവർക്കും അങ്ങനെ പേടിച്ചോടാൻ പറ്റുമോ? സോ ഇച്ചിരി ഹാർഷാവും. ഞങ്ങൾക്ക് ലാലേട്ടൻ്റെ ആ ഒരു ദേവാസുരത്തിലെ ലാലേട്ടനെ പോലൊരു ലാലേട്ടനൊന്ന് കാണണം. സോ അങ്ങനെ മനോഹരമായ എപ്പിസോഡ് അവസാനിച്ചു. സോ അടുത്ത റിവ്യൂ, അടുത്ത ലൈവ് അപ്ഡേറ്റ് ഉടനെ കാണാം. നാളെ മുതൽ ലൈവ് ഉണ്ട്. രാവിലെ മുതൽ നമ്മൾ ലൈവിൽ സജീവമായിരിക്കും. എന്തായാലും അടുത്ത റിവ്യൂ നമുക്ക് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.